വിളിച്ചില്ല. ഞങ്ങള് ചർച്ചയ്ക്ക് വിളിക്കല വിളിക്കുന്നില്ല പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്? നിങ്ങളുടെ വീട്ടിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്.
ജോലിയില്ലാതെ മുന്നോട്ട് പോകാനാകുമോ? എവിടുന്നാ?
കാസർഗോഡ് നിന്നാണ് ഞാൻ വരുന്നത്.
ജോലിയില്ലാതെ മുന്നോട്ട് പോകാനാവോ? വീട്ടിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
മുന്നോട്ട് പോകാനാവൂല.
ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി ആവശ്യം. വേക്കൻസി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വേക്കൻസി ഉണ്ടായിട്ട് ഞങ്ങൾക്ക് നിയമനം നൽകുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്തിട്ട് എത്ര നാളത്തെ കഷ്ടപ്പാടാ, പറ്റണില്ല ഞങ്ങൾക്ക്.
ഇതുവരയ്ക്കും സമരത്തിന് ചർച്ചയൊന്നും വിളിച്ചില്ലായിരുന്നു.
വിളിച്ചില്ല. ഞങ്ങള് ചർച്ചയ്ക്ക് വിളിക്കല വിളിക്കുന്നില്ല പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്? നിങ്ങളുടെ വീട്ടിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്.
ജോലിയില്ലാതെ മുന്നോട്ട് പോകാനാകുമോ? എവിടുന്നാ?
കാസർഗോഡ് നിന്നാണ് ഞാൻ വരുന്നത്.
ജോലിയില്ലാതെ മുന്നോട്ട് പോകാനാവോ? വീട്ടിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
മുന്നോട്ട് പോകാനാവൂല.
ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി ആവശ്യം.
അത്ര അത്യാവശ്യമാണ് ജോലി.
ജോലി അത്ര അത്യാവശ്യമാണ്. ഞങ്ങൾ ഈ ഫുട്പാത്തിൽ കിടന്ന് നിരങ്ങുന്ന പോലെ ഇതെങ്കിലും കണ്ടിട്ട് സർക്കാരിന് കണ്ണീരണിഞ്ഞിട്ടെങ്കിലും ഞങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണമെന്നുള്ളത്. അത്രയധികം പറ്റണില്ല. കാരണം ഞങ്ങൾ എത്ര ദിവസം ഈ ഏഴാമത്തെ ദിവസമായിട്ട് ഈ ഫുട്പാത്തിലാണ്. ഫുഡും വെള്ളവും ഒന്നും പ്രോപ്പറായിട്ട് പോലും കിട്ട കിട്ടാണ്ട് ഈ പൊള്ള ചുട്ടുപൊള്ളി ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റണില്ല.
മര്യാദക്ക് ഭക്ഷണമില്ല.
പക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഞങ്ങൾ തെരുവിൽ കിടക്കുന്ന അതാണ് ഞങ്ങൾക്ക് ശരിക്കും പറ്റാത്തത്. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തളർന്നിട്ടിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് നിരങ്ങാൻ പോലും പറ്റണില്ല ഇവിടുന്ന്. ശരിക്കും ഫുട്പാത്തിൽ എല്ലാവരും തുപ്പി അത്രയും ഹീനമായ ഒരു സാഹചര്യത്തിൽ പോലും ഞങ്ങൾ താഴെ കിടന്ന് നിരങ്ങാണ്, പറ്റണില്ല ഞങ്ങൾക്ക്.
നിങ്ങൾ ഇത് ഈ ഈ ഫിസിക്കൽ പ്രാക്ടീസ് ഒക്കെ നിങ്ങൾ ഒരുപാട് മാസം ട്രെയിൻ ചെയ്തിട്ടാണ്, ഫിസിക്കൽ ടെസ്റ്റ് എല്ലാം പാസ്സായിട്ടാണ് നിങ്ങൾ ഈ ലിസ്റ്റിൽ വന്നത്. എന്നിട്ടും നിങ്ങളെ ഈ ജില്ലയിൽ നിന്ന് എത്ര പേർക്കാണ് ഈ നിയമനം കിട്ടിയത്?
നമുക്ക് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. ജില്ലയിൽ പതിനാല് ജില്ലകളിലുള്ള എല്ലാ കുട്ടികളും ഉണ്ട് ഇവിടെ. നമുക്ക് സത്യം പറയാൻ തൊള്ളായിരത്തി അറുപത്തിനാല് പേരുള്ള ലിസ്റ്റിൽ നിന്ന് ആകെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസി, അതിൽ നിന്നുള്ള അറുപത് എൻജേർഡ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എല്ലാ വർഷവും തൊണ്ണൂറ് ശതമാനത്തോളം നിയമനം ലഭിക്കുന്ന ലിസ്റ്റാണ്. പിന്നെ ഞങ്ങളോട് മാത്രം എന്ത് ഈ അനീതി? വേക്കൻസി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വേക്കൻസി ഉണ്ടായിട്ട് ഞങ്ങൾക്ക് നിയമനം നൽകുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്തിട്ട് എത്ര നാളത്തെ കഷ്ടപ്പാടാ, പറ്റണില്ല ഞങ്ങൾക്ക്.
നിങ്ങളിപ്പം ഈ ഇനിയിപ്പോ ഒരാഴ്ചയും കൂടി ലിസ്റ്റിന് കാലാവധിയുള്ളൂ. നിങ്ങൾ സമരവുമായി മുന്നോട്ട് തന്നെ പോകാനാണ്.
നമുക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചാണ് ഓരോ ദിവസവും ഓരോന്ന് ചെയ്യുന്നത്.
കൈ വേദനയുണ്ടോ?
കണ്ടില്ലെന്നു നടിക്കല്ലേ, പണമില്ലാത്തൊരു കള്ളത്താൽ, പതിരില്ലാത്തൊരു കള്ളത്താൽ, ബന്ധിച്ചില്ലേ സർക്കാരെ, പാവം ഞങ്ങളുടെ സ്വപ്നത്തെ, മോചനമേകൂ സർക്കാരെ, മോചിപ്പിക്കൂ സർക്കാരെ, കാക്കിത്തൊപ്പി കൊതിച്ചോരെ, കണ്ടില്ലെന്നു നടിച്ചില്ലേ.
കണ്ണീർ കായലിലാക്കിയില്ലേ?